ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് Bogainvilla ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ പാലക്കാടുള്ള ബീന മാഡത്തിൻ്റെ ചെടികളാണ്. ഇനി നമുക്ക് ബൊഗൈൻവില്ലയുടെ ഏതൊക്കെ വെറൈറ്റികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് കാണാം. Pune white, doctor Rao, miniature Formosa, chilli red, chilli orange, ruby red, fire opal, അങ്ങനെ കുറച്ച് ചെടികളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടിട്ട് മുന്നൂറ് രൂപ വരെയാണ് കേട്ടോ. സെയിലിനായിട്ടുള്ള പ്ലാന്റുകളുടെ സൈസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റുകൾ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പിക്ക് അവർ വാട്സപ്പിൽ ഇട്ട് തരും. ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് നല്ല പാക്കിങ്ങോട് കൂടിയിട്ട് പ്ലാന്റിന് ഒരു കേടും സംഭവിക്കാതെയാണ് കേട്ടോ അവർ അയച്ചു തരുന്നത്. ഇനി വീടിനടുത്ത് ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നേരിട്ട് പോയാലും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.